തണ്ണീർമുക്കം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കോൺഗ്രസ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹനാണ് ഉദ്ഘാടനം ചെയ്തത്.
ചേർത്തല തണ്ണീർമുക്കം പഞ്ചായത്ത് ഒന്നാം വാർഡ് കോൺഗ്രസ് കുടുംബ സംഗമം നടന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ സി.കെ. ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കഴിഞ്ഞ വർഷം പത്രത്തിൽ കണ്ടു കാണും, മഹാത്മാഗാന്ധിയുടെ പടത്തിന് നേരെ ഷൂട്ട് ചെയ്യുന്നു, വെടിവെക്കുന്നു. ബിജെപിക്കാരെ മഹാത്മാഗാന്ധി ഇപ്പോഴും ഭയപ്പെടുന്നു. വർഷങ്ങൾ മരിച്ചിട്ട് എത്ര ദിവസമായി, എത്ര നാളുകളായി, വർഷങ്ങളായി. പക്ഷേ ഇപ്പോഴും മഹാത്മാഗാന്ധി ഭയപ്പെടുന്നു. മഹാത്മാ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നെഹ്റുവിനെ ഭയപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് നെഹ്റു യുവകേന്ദ്രം എന്ന് പറയുന്നൊരു കായിക സാംസ്കാരിക അതുള്ള മന്ത്രിയുടെ കീഴിലുള്ള ഒരു ജില്ലയിലൊരു ഓഫീസുണ്ട്. അതെല്ലാം കഴിഞ്ഞ ദിവസം ഇന്നലെ മറ്റേ എന്റെ നെഹ്റുവിന്റെ പേര് മാറ്റി നെഹ്റു യുവകേന്ദ്രം എന്നുള്ള മാറ്റി പുതിയ പേരിട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഗാന്ധിജിയെ നെഹ്റുവിനെയൊക്കെ ഈ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഭയപ്പെടുകയാണ്. എന്ന് വെച്ചാൽ ഗാന്ധിജി നെഹ്റു ഒക്കെ ഉണ്ടായിരുന്ന കാലത്താണ്, അവരുടെ ശ്രമഫലമായിട്ടാണ് നമുക്കിപ്പോൾ കഴിയുന്ന രീതിയിൽ ഈ രീതിയിൽ കഴിയാൻ പോകുന്ന അസൗകര്യം ഉണ്ടാക്കിയതെന്ന് അവരുടെ ശ്രമഫലമായിട്ടാണ് തുടങ്ങി വെച്ചവരാണ്.
വാർഡ് പ്രസിഡന്റ് ടോമി കിണറ്റുകര അധ്യക്ഷത വഹിച്ചു. മുൻ കയർ കോർപ്പറേഷൻ ചെയർമാനും കെപിസിസി അംഗവുമായ കെ.ആർ. രാജേന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് കെ.സി. ആന്റണി, സജി കുര്യാക്കോസ്, G Suresh Babu, CD. Shankar, R Sasidharan, S Krishnakumar, doctor baby Kamalam, Ranjith P Chenganda, Vijayachandran, S Sarasan, V Sunil എന്നിവർ സംസാരിച്ചു.